വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചിന്ത ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് ലോകത്തോട് അറിയിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ചിന്ത ഇന്ന് പരിശുദ്ധാത്മ നിയോഗത്തോടുകൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ് ഇത് വളരെ താല്പര്യത്തോടെ വളരെ കുറച്ച് സമയം മാത്രം എടുക്കുന്ന ഈ വചനത്തിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമെങ്കിൽ നിങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിടുതൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വിഷയമായിക്കോട്ടെ അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരാനായിട്ട് സാധിക്കും നിങ്ങൾക്ക് മറുപടി ലഭിക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിച്ചത് നന്നായി എന്ന് നിങ്ങൾ പറയത്തക്ക നിലകളിൽ കാര്യങ്ങൾക്ക് വ്യത്യാസം വരും പ്രൈസ് അലോൺ ദൈവത്തിൻ്റെ ആത്മാവ് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്ന ഒരു ചിന്തയാണ് വചനം വാളായി ഉപയോഗിക്കുക എന്ന് നീ ജനത്തോട് പറയുക എൻ്റെ ഉള്ളിൽ കർത്താവ് തന്നൊരു ചിന്തയാണ് വചനം വാളായി ഉപയോഗിക്കുക നമ്മൾ വചനം ഉപയോഗിക്കുന്നവരാണ് വചനം സംസാരിക്കുന്നവരാണ് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണ് വചനത്തെ സ്നേഹിക്കുന്നവരാണ് പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്നത് അത് വാളായി ഉപയോഗിക്കണം ആർക്കാണ് വചനം വാളായി ഉപയോഗിക്കാൻ കഴിയുക മുഖമുരകൾ പറയട്ടെ അധികാരമുള്ളവനാണ് വചനം വാളായി ഉപയോഗിക്കാൻ കഴിയുക വചനം എല്ലാവർക്കും പറയാൻ കഴിയും വചനം എല്ലാവർക്കും വായിക്കാൻ കഴിയും അക്ഷര അഭ്യാസമുള്ളവന് വചനം വായിക്കാൻ കഴിയും കാണാതെ പഠിക്കാൻ കഴിവുള്ളവന് വചനം പറയാൻ കഴിയും എന്നാൽ വചനം വാളായി ഉപയോഗിക്കുക ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ കയ്യിൽ ഞാൻ ഒരു വാളഏൽപ്പിച്ചാൽ യുദ്ധാഭ്യാസം അല്ല ആ ആയോധന കലകൾ അഭ്യസിച്ചിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് വാളെടുത്ത് രണ്ട് ചുഴറ്റു ചുഴറ്റാനൊക്കെ പറ്റും രണ്ട് പയറ്റുപയറ്റാനൊക്കെ പറ്റും എനിക്കും പറ്റും യുദ്ധം ചെയ്യുന്നത് പോലെയൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറ്റും എനിക്കും പറ്റും പക്ഷേ ഇതേ വാളും പരിചയമെടുത്ത് കൈ തന്നിട്ട് നീ പോ യുദ്ധം ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുമോ നമ്മൾ നേരത്തെ അഭ്യസിച്ച പോലെ നേരത്തെ ഒന്ന് നമ്മൾ കാണിച്ച പോലെ നമ്മൾ യുദ്ധക്കളത്തി പോയി കാണിച്ച മതിയോ ഇതാണ് വ്യത്യാസം മനസ്സിലാക്കുക വചനം നമുക്ക് സംസാരിക്കാൻ പറ്റും സംസാരിക്കാന്ന് വെച്ചാൽ കാണാതെ പഠിച്ചു പറയാൻ പറ്റും വചനം നമുക്ക് വായിച്ച് കേൾപ്പിക്കാൻ പറ്റും പക്ഷെ വചനം വാളായി ഉപയോഗിക്കണമെങ്കിൽ തികഞ്ഞ അഭ്യാസമുള്ളവനെ പറ്റത്തുള്ളൂ റാൽബ്രാഖായ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ നിങ്ങളെ ദൈവം ഇന്ന് വാളാക്കി വചനത്തെ ഉപയോഗിക്കാനുള്ളൊരു അധികാരം തരാൻ പോവാ എന്താണ് ഈ അഭ്യാസം എന്ന് പറയുന്നത് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം അത് തികഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥനത്തിനകത്ത് ദൈവം ഇരുത്തുന്ന ഒരു വ്യക്തിക്ക് വചനത്തെ വാളായിട്ട് ഉപയോഗിക്കാൻ ദൈവം കുർമ്മ നമ്മൾ ആ ഭാഗത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ തന്നെ രണ്ട് ദിവസം കൊണ്ട് തരുന്ന ഒരു ചിന്തയാണ് യേശു കർത്താവിനെ മരുഭൂമിയിൽ വെച്ച് സാത്താൻ പരീക്ഷിക്കുന്ന ഒരു ഭാഗം നമ്മളെല്ലാരും കേട്ടിട്ടുണ്ട് എന്നെക്കാൾ നന്നായി നിങ്ങൾക്ക് ഇങ്ങോട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊക്കെ കഴിയും എനിക്കറിയാം പക്ഷേ ദൈവമക്കളെ ഇതിനകത്തുന്ന പരിശുദ്ധാത്മാവ് ആഴത്തില് എന്നോട് സംസാരിച്ച് ആഴത്തിൽ ഗ്ലോറി കർത്താവിന്റെ ഈ ഒരു ഭാഗം പരിശോധിക്കുമ്പോ അതിന്റെ സന്ദർഭം എന്താണെന്ന് ചോദിച്ചാൽ കർത്താവ് ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു അത് അതായത് താൻ ഈ ഭൂമിയിൽ വന്ന ഉദ്ദേശത്തിൻ്റെ അതേ പ്രാധാന്യത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ദൈവം തന്നെ ഒരുക്കിയെടുക്കുന്ന ഒരു ഘട്ടം ആ പ്രാധാന്യത അർഹിക്കുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി തനിക്ക് ഒരു ശുശ്രൂഷ ഭൗമികമായി തനിക്ക് ചെയ്തേ പറ്റൂ ജനത്തിൻ്റെ ഇടയിൽ ശുശ്രൂഷ ചെയ്തേ പറ്റൂ അതിനു വേണ്ടി താൻ നാൽപ്പത് ദിവസം ഉപവസിക്കുന്ന സമയം ആണ് ിശാച തന്നെ പരീക്ഷിക്കാൻ വേണ്ടി വരുന്നത് ഞാനൊരു ദൈവാലോചന ഇതിനകത്തു കൈമാറുകയാണ് അത് മറ്റൊന്നുമല്ല നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഒരുങ്ങാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഒരുങ്ങാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ വേണ്ടി ഭയങ്കര താല്പര്യത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങാൻ തയ്യാറാകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി സജ്ജമാക്കി നിങ്ങൾ തയ്യാറാകുമ്പോൾ നടുവിൽ പരീക്ഷകൻ വരും പക്ഷേ നീ തോറ്റു പിന്മാറരുത് നിങ്ങളൊരു എക്സാം അറ്റൻഡ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ നിങ്ങളൊരു യാത്ര പോകാൻ തയ്യാറാകുമ്പോൾ നിങ്ങളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ നിങ്ങളൊരു വീട് പണിയാൻ വേണ്ടി തയ്യാറാകുമ്പോൾ നിങ്ങൾ ആത്മീയ ജീവിതത്തിൽ മെച്ചപ്പെടാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അതിൻ്റെ നടുവിൽ പരീക്ഷകൻ വരും പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ കർത്താവിൻ്റെ എന്ന് പറഞ്ഞാൽ പരാജയങ്ങളില്ലാത്ത മിനിസ്ട്രിയായിരുന്നു ഞാനിങ്ങനെയും കൂടെ പറയും ജനം സഹകരിക്കാത്ത സമയത്തും സൗഖ്യമാക്കാൻ യേശുവിനെ കഴിഞ്ഞതിന്റെ കാരണം യേശു നല്ല രീതിയിൽ ഈ സാത്താൻ്റെ പരീക്ഷയെ ജയിച്ചത് കൊണ്ട് നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചില ഘട്ടങ്ങളിലൊക്കെ വീണു പോകുന്നവരാണ് അല്ലേ എന്നാൽ യേശുവിൻ്റെ ലൈഫിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ യേശു വീഴാൻ തയ്യാറല്ലായിരുന്നു ഏയ് നന്നായിട്ട് നന്നായിട്ട് തള്ളി നന്നായിട്ട് പയറ്റി യേശുവിനോട് പക്ഷേ വീഴാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് യേശുവിന് സഹകരിക്കാൻ തയ്യാറല്ലാത്ത ഇടത്തും സൗഖ്യമാക്കാൻ കഴിഞ്ഞത് പ്രാർത്ഥിക്കാൻ സഹകരിക്കാത്ത നിന്റെ ഭവനത്തിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാത്തത് വീട്ടിലുള്ളവരുടെ സഹകരണക്കുറവ് കൊണ്ടാണെന്ന് പറയുന്നുവെങ്കിൽ ഇന്ന് ആ വാക്കിനെ കട്ട് ചെയ്ത് ദൂരക്കളയുക ദൈവത്തിന് വേണ്ടി നിൽക്കാൻ നീ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥനയിൽ വീടിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് മറ്റു പലരുടെയും സഹകരണങ്ങൾ കൊണ്ടല്ല ഫാസ്റ്റിംഗ് പ്രയർ സന്തോഷത്തോടും ജയത്തോടും കൂടെ അവസാനിപ്പിക്കാൻ യേശു കർത്താവിന് യേശു കർത്താവിനെ അനുവദിക്കത്തില്ലെന്ന് സാൻ പ്രതിജ്ഞ എടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്ഥാനത്താണ് സാത്താനെ വചനത്തിൻ്റെ വാളറക്കി സ്വർഗം കട്ട് ചെയ്തു മാറ്റി ഒരു പൂർണ്ണ ജയത്തിൻ്റെ ഘോഷം അവിടെ വെളിപ്പെടുത്തിയതുപോലെ ഇന്ന് ഞാൻ ആത്മാവിൽ ചിലരോട് പറയുകയാണ് നിങ്ങളുടെ ഭവനത്തിനകത്തൊരു ദൈവപ്രവർത്തിക്ക് വിരോധമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവപ്രവർത്തിക്ക് വിരോധമായി നിങ്ങളുടെ ശുശ്രൂഷയിൽ ഒരു ദൈവമഹത്വം ഇറങ്ങുന്നതിന് വിരോധമായി നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിന് വിലങ്ങായി വിലക്കായി വാക്കുകളായി പ്രതികൂലങ്ങളായി കുറ്റപ്പെടുത്തലുകളായി ആരോപണങ്ങളായി ദുഷ്പ്രചരണങ്ങളായി വ്യാപരിക്കുന്ന സകല പൈശാചികൂപികളും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ ഞാനതിനു മുന്നേ ഒരു പതിനൊന്നാമത്തെ വാക്യം ഒന്ന് വായിക്കോ മർക്കോസ് എഴുതി വിശേഷം ഒന്നാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കുക നീ എന്റെ പ്രിയപുത്രൻ നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി ഈ ദൈവം പ്രസാദിച്ചവന് നേരെയാണ് സാത്താന് പല്ലുകടി കൂടുതൽ ചുളിക്കൽ കൂടുതൽ ഹേയ് ചിലർ നിന്നെ നോക്കി കൂട്ടായിട്ടിരുന്ന വ്യക്തി പെട്ടെന്ന് നിന്നെ നോക്കി നെറ്റി ചുളിച്ചെങ്കിൽ സ്നേഹത്തോടെ ഇരുന്നൊരു വ്യക്തി പെട്ടെന്ന് നിങ്ങളുമായി കലഹിച്ചു എന്നുണ്ടെങ്കിൽ നന്നായിട്ടിരുന്നൊരു ബന്ധം പെട്ടെന്ന് ഉലഞ്ഞുപോയി എന്നുണ്ടെങ്കിൽ നന്നായിട്ട് കൊണ്ട് നടന്നുകൊണ്ടിരുന്ന ആത്മീയ ജീവിതം പെട്ടെന്ന് താളം തെറ്റിയതുപോലെ തോന്നുന്നു എന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പ്രസാദം നിന്റെ മേൽ വെളിപ്പെട്ടതുകൊണ്ട് നിന്നെ ഈ നിലകളിലൊക്കെ ആക്കാനുള്ള സാത്താന്റെ പരീക്ഷണങ്ങളാണ് വചന എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത് ഈ ദൈവശബ്ദം ഉണ്ടായതാണ് സാത്താന്റെ പരീക്ഷണ യേശുവിന്റെ ജീവിതത്തിൽ അനുവദിക്കപ്പെടാനുള്ള കാരണം ഈ പ്രസാദം ദൈവത്തിൽ നിന്ന് യേശു കർത്താവിനുണ്ടായതാണ് സാത്താനാലുള്ള പരീക്ഷണം സത്യമല്ലേ പ്രാർത്ഥിച്ചു മുന്നേറുമ്പോഴല്ലേ കൂടുതൽ പോരാട്ടങ്ങളാണെന്ന് തോന്നിയിട്ടുള്ളത് പ്രാർത്ഥിച്ചൊരു ദൈവചൈതന്യം പ്രാപിക്കുമ്പോഴല്ലേ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ പ്രശ്നങ്ങൾ ആവർത്തിച്ചു വരുന്നതും പുതുപ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉടലെടുക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ഒരു ദൈവപ്രസാദം നിങ്ങളുടെ മേലുണ്ടെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ഒരു ദൈവിക അനുകൂലത നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് മനസ്സിലാക്കുക എല്ലാവരും പ്രതികൂലമാണെന്ന് പറയുമ്പോഴും ദൈവം നിനക്ക് അനുകൂലമാണെന്ന സത്യനി തിരിച്ചറിയുക എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുമ്പോഴും ദൈവം എന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക ദൈവം ചേർത്ത് നിർത്താതെ നിങ്ങൾക്ക് ഇന്ന് ഈ സന്ദേശം കേൾക്കാൻ പറ്റത്തില്ല ദൈവം നിങ്ങളെ കാണാതെ നിങ്ങൾക്ക് ഈ സന്ദേശം ഇന്ന് കണ്ടെത്താൻ പറ്റത്തില്ല ദൈവം നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ നിലനിൽക്കാൻ കഴിയത്തില്ല എല്ലാരും അകറ്റുന്നതാണ് ദൈവം നമ്മെ ചേർത്ത് നിർത്താനുള്ള കാരണം വചനം പറയു നോക്കി താഴേക്ക് അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു അവിടെ സത്താനാൽ പരീക്ഷിക്കപ്പെട്ട നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടു മൃഗങ്ങളോടുകൂടെ ആയിരുന്നു ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു ഹേ മനുഷ്യരായ നമ്മേ മനുഷ്യരായ നമ്മെ സാത്താൻ മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ നിക്കുന്നതെങ്കിൽ പോലും കാട്ടു മൃഗങ്ങളുടെ നടുവിൽ ജീവിക്കുന്നത് പോലെ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് സത്യമല്ലേ എടോ ഈ കാട്ടു മൃഗങ്ങൾക്ക് തുല്യമായ ചില മനുഷ്യരുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കർത്താവ് നമുക്ക് ട്രെയിനിങ് തരുന്നതാണ് ട്ടും്രഗങ്ങളായ മ മനുഷ്യരുടെ ഇടയിൽ നമ്മളെ നിർത്തിക്കൊണ്ട് കർത്താവ് നമുക്ക് ട്രെയിനിങ് തരുന്നതാണ് ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല ശുശ്രൂഷ എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമേ അല്ല അതിനേക്കാൾ നാം ഒരു സാധാരണ ജീവിതം ജീവിക്കുന്നത് ഈസി ആയിരിക്കും ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഇതൊരു വെല്ലുവിളിയാണ് ഇതൊരു പോരാട്ടമാണ് ഇതൊരു യുദ്ധമാണ് ഇതിനകത്ത് തികഞ്ഞ മൂർച്ഛയുള്ള വാളുണ്ടെങ്കിലേ ജീവിക്കാൻ ഒക്കത്തുള്ളൂ കർത്താവ് നാൽപ്പത് ദിവസം കാട്ടു മൃഗങ്ങളോടുകൂടെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഒരു വാക്യവും വചനവും അവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ആ ദിവസവും അവനെ സംരക്ഷിക്കാൻ ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു ഇത് മണ്ഡലത്തിൽ നടക്കുന്ന കാര്യമാണ് സേ രണ്ട് രണ്ട് തരത്തിലുള്ള ഭാഗമുണ്ട് ഒന്ന് വിസിബിൾ വേൾഡ് മറ്റൊന്ന് അൺവിസിബിൾ ഇൻവിസിബിൾ വേൾഡ് വിസിബിൾ വേൾഡ് ഇൻവിസിബിൾ വേൾഡ് ഇൻവിസിബിൾ വേൾഡിൽ നിന്നാണ് യേശു കർത്താവിനാവശ്യമായ സംരക്ഷണം സ്വർഗം ഒരുക്കിയത് ഇന്ന് ആരുമില്ല എന്നും ഒറ്റപ്പെട്ടെന്നും ഏകാന്തതയിൽ അനു ജീവിക്കുന്നു എന്നും ഒക്കെ നിങ്ങൾ പറയുമ്പോൾ ഒരു ഇൻവിസിബിൾ വേൾഡിൽ നിന്നുള്ള ഒരു സ്വർഗീയ സംരക്ഷണം പ്രിയപ്പെട്ട സുഹൃത്തെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ഒരുക്കിയിട്ടുണ്ട് ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു ഒന്നാം ദിവസമല്ല രണ്ടാം ദിവസം മാത്രമല്ല പത്ത് ദിവസമല്ല ഇരുപത് ദിവസമല്ല അല്ല നാൽപ്പത് ദിവസവും ദൂതന്മാർ ശുശ്രൂഷിച്ചു പോന്നു എന്നതിന്റെ കാരണം കാട്ടുമൃഗങ്ങൾക്ക് ആമീൻ പല്ലുണ്ടായിട്ടും നഖമുണ്ടായിട്ടും അതിനക്രമണ സ്വഭാവമുണ്ടായിട്ടും അതൊന്നും യേശുവിനെ ബാധിക്കാതെ യേശുവിനെ ബാധിക്കാതെ ഇരുന്നതിൻ്റെ കാരണം ദൂതന്മാരുടെ ശുശ്രൂഷയ്ക്കകത്തായിരുന്നു യേശു ഏയ് ദൂതന്മാർ ശുശ്രൂഷിച്ചുവെങ്കിലും സാത്താൻ അവനെ പരീക്ഷിച്ചുകൊണ്ടിരുന്നു ദൂതന്മാർ ശുശ്രൂഷിച്ചുവെങ്കിലും സാത്താൻ പരീക്ഷിച്ചുകൊണ്ടിരുന്നു ഇന്ന് ഞാൻ ആത്മനിറവിൽ ആരോടൊക്കെയോ പ്രവചിച്ച് സംസാരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോഴും സാത്താൻ നിങ്ങളെ ഭയങ്കരമായിട്ട് സമ്മർദ്ദത്തിനകത്ത് താഴ്ത്തുന്നുണ്ടായിരിക്കാം ദൈവം നിങ്ങളെ ഭയങ്കരമായിട്ട് സംരക്ഷിക്കുന്നുണ്ടെങ്കിലും കെയർ ചെയ്യുന്നുണ്ടെങ്കിലും ദൈവ ശക്തി കൊണ്ട് നിറയ്ക്കുന്നുണ്ടെങ്കിലും പ്രതികൂലത്തിന് യാതൊരു കുറവുമില്ലായിരിക്കും പക്ഷേ അവിടെ കാട്ടുമൃഗങ്ങൾക്ക് പല്ലുള്ളതുപോലെ പല്ലുള്ളത് നഖമുള്ളതുപോലെ ആക്രമണ സ്വഭാവമുള്ളതുപോലെ അതൊന്നും ശ്രമിക്കാഞ്ഞിട്ടല്ല കടിക്കാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല മാന്താൻ ശ്രമിക്കാഞ്ഞിട്ടല്ല ശ്രമിക്കാഞ്ഞിട്ടല്ല പക്ഷേ ഒരു ഭയങ്കര പ്രൊട്ടക്ഷൻ ദൈവം തന്നിട്ടുള്ളത് കൊണ്ട് അതൊന്നും യേശുവിനെ ബാധിക്കുന്നില്ല യേശുവിനെ ബാധിക്കുന്നില്ല പ്രാർത്ഥനയെ ബാധിക്കുന്നില്ല ഉപവാസത്തെ ബാധിക്കുന്നില്ല അതോറിറ്റിയെ ബാധിക്കുന്നില്ല ഫെയ്ത്തിനെ ബാധിക്കുന്നില്ല മെഡിറ്റേഷനെ ബാധിക്കുന്നില്ല യേശുവിന്റെ നാമത്തിൽ കാട്ടുമൃഗങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് പ്രാർത്ഥനയ്ക്ക് വിലങ്ങിടുന്നവരുടെ ശ്രദ്ധയ്ക്ക് കാട്ടുമൃഗങ്ങൾ നോക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥനയ്ക്ക് വിലങ്ങിടുന്നവരുടെ ശ്രദ്ധയ്ക്ക് കാട്ടുമൃഗം കടിച്ചേക്കും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇതൊക്കെ ചുറ്റിനും നിൽക്കുമ്പോഴും യേശു ആത്മാവിന്റെ സംരക്ഷണക്കകത്ത് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നത് കൊണ്ടാണ് സാത്താനെ വചനം കൊണ്ട് വെട്ടാൻ കൃപ കൊടുത്തെ ം പറഞ്ഞേ ഗ്ലോറി ഭജനം പറയുന്നത് നിങ്ങൾ താഴേക്ക് നോക്കി നമ്മൾ താഴേക്ക് വായിക്കുന്ന ഒക്കെ സമയത്ത് നമുക്ക് കാണാം ഞാൻ എന്റെ സമയക്കുറവുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുവാ ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോകുന്നു എന്ന് പറഞ്ഞ സമയം യേശുവിനെ സാത്താൻ കുന്നിൻ്റെ മുകളിൽ കയറി താഴേക്ക് ചാടാൻ പറയുമ്പോഴും കല്ലിനെ അപ്പമാകാൻ കൽപ്പിക്കാൻ പറയുമ്പോഴും എല്ലാം തിരിച്ച് മറുവചനം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം സാത്താൻ എപ്പോഴും വചനം എടുത്ത് വചനമെടുത്ത് നമ്മോട് സംസാരിച്ചു വരും വചനം എടുത്ത് നമ്മളോട് സംസാരിക്കും സത്തം വചനം എടുത്ത് സംസാരിക്കും എന്നല്ല വചനത്തിൽ അങ്ങനെ പറയുന്നില്ല ഇത് തന്നെ അല്ലേ ഏതന്നെയും നടന്നേ ഏതെങ്കിലും കർത്താവ് പറഞ്ഞത് പോലെ സംസാരിച്ച് അങ്ങനെ പറഞ്ഞുവോ ഇങ്ങനെ പറഞ്ഞുവോ എന്നൊക്കെ പറയുമ്പോൾ അവൻ ദൈവത്തിന്റെ രാജ്യത്തിൽ ദൈവത്തിന്റെ സ്വർഗത്തിൽ നിന്ന ഒരു ഏഞ്ചലാണ് സൗന്ദര്യമുള്ളൊരു ഏഞ്ചലാണ് അപ്പൊ അവന് വചനത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ഒക്കെ വളരെ നന്നായിട്ട് അറിയാം സത്താൻ്റെ പവറിനെ നമ്മൾ വളരെ ചെറുതായിട്ട് കാണരുത് എന്ന് പറഞ്ഞ് ഭയപ്പെടുകയും വരുത് അവന് പവർ ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത് പവറുണ്ട് പക്ഷെ അതിനേക്കാൾ മനസ്സിലാക്കേണ്ടത് അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഹെവൻലി പവർ എൻ്റെ മേൽ ഫിൽ ചെയ്തിരിക്കുകയാണ് അത് സത്യം നമ്മൾ അറിയണം ഇത് നമുക്കതിനെ വെട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വേർഡ് അറിഞ്ഞിരിക്കണം അപ്പൊ യേശുവിനോട് കല്ലിനെ അപ്പമാകാൻ പറയുമ്പോഴും കർത്താവ് പറയാ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിലെ വചനം കൊണ്ടും കല്ലിനോടപ്പാൻ പറയാ നീ ദിവസം ഒന്നും കഴിക്കാത്തല്ലേ കുടിക്കാത്തല്ലേ കല്ലിനോടപ്പമാകാൻ പറയാ അപ്പമാകാൻ നിനക്ക് പറയാമല്ലോ അപ്പമാകുമല്ലോ പക്ഷെ ഇവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കി യേശു അതിനെ ഈണവാക്യം കൊണ്ട് അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് പുറത്തു വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു ദൈവത്തിന്റെ വായിൽ നിന്ന് പുറത്തു വരുന്ന വചനം കൊണ്ട് എന്നാ ദൈവാത്മാവിൽ ഞാൻ ആരോടോ പറയാണ് ദൈവം എന്നെ ജീവിപ്പിച്ചോണ്ടിരിക്കുക ഈ സമയം ഈ വേർഡ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോ ദൈവം ജീവിപ്പിച്ചോണ്ടിരിക്കുക കർത്താവായ ദൈവത്തെ അല്ലാതെ ഈ ഭൂമിയിൽ മറ്റൊന്നിനെയും വണങ്ങരുത് എന്ന് വിശുദ്ധ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ വചനം കൊണ്ട് വെട്ടുകയാ സാത്താൻ പറഞ്ഞ എല്ലാ വാക്കിനെയും ദൈവത്തിൻ്റെ വചനം കൊണ്ട് വെട്ടണം നിൻ്റെ ചെവിയിൽ വന്ന് പിശാജി സംസാരിക്കുന്നതിനെ ദൈവത്തിൻ്റെ വചനം കൊണ്ട് നീ വെട്ടണം നിൻ്റെ നിൻ്റെ മനസ്സിനോട് സാത്താൻ ഇടപെടുന്നതിനെ സാത്താനീയ സ്വരങ്ങളെ തിരിച്ചറിഞ്ഞ് വചനം കൊണ്ട് വെട്ടണം നിൻ്റെ ബുദ്ധിയോട് സാത്താൻ ഇടപെടുന്നതിനെ ദൈവത്തിൻ്റെ വചനം കൊണ്ട് വെട്ടണം ആത്മാവിൽ അതിനെ വെട്ടണം ഓ ഇന്ന് ഞാൻ ആത്മാവിൽ ആരോടോ പറയുകയാണ് ദൈവത്തിൻ്റെ വചനം കരങ്ങളിലെടുത്ത് പ്രാർത്ഥിക്കുക നിനക്ക് ദൈവത്തിൻ്റെ ആത്മാവിൽ കൃപ തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക വചനമെടുത്ത് വെട്ടാൻ തക്കവരുടെ ഒരു അധികാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക നിൻ്റെ തലമുറകളെ പിടിച്ചു വെച്ചിരിക്കുന്നതിനെ വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ടുക നിൻ്റെ സാമ്പത്തിക നിലവാരത്തെ തകർത്ത് തരിപണമാക്കാൻ ശ്രമിക്കുന്ന ദുർശക്തിയെ വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ട് നിൻ്റെ ആത്മീയ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്നതിന് വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ട് ഓ റോബോ ഇൻ മൈറ്റി ടീ നെയ്മ്സിനെ ശുശ്രൂഷയെ തടയുന്നതിന് വചനത്തിൻ്റെ വാളുകൊണ്ട് വെട്ട് സത്ത നിൻ്റെ ശുശ്രൂഷയ്ക്ക് വിരോധമായി സംസാരിക്കുന്നു യേശുവിൻ്റെ ഫാസ്റ്റിങ്ങിന് വിരോധമായി സംസാരിച്ചു അധികാരത്തിന് വിരോധമായി സംസാരിച്ചു തൻ്റെ അമേന അമേൻ അധികാരത്തിന് വിരോധമായി സംസാരിച്ചു ദൈവിക ബന്ധത്തിന് വിരോധമായി സംസാരിച്ചു വചനത്തിന് വിരോധമായി സംസാരിച്ചു അതിനെല്ലാം തിരിച്ചറിഞ്ഞ് യേശു ആത്മാവിൽ വാള് വചനത്തിന്റെ വാള് കൊണ്ട് തന്നെ സത്തനെ ഓടിച്ചു കളഞ്ഞതുപോലെ ദീർഘകാലം പിന്നെ ഇങ്ങോട്ട് വന്നില്ല എന്ന് വചനം പറയുന്നത് പോലെ നീ വെട്ടിയാൽ അവൻ അങ്ങനെ ഒരു അധികാരം ദൈവം നിനക്ക് തന്നിട്ടുണ്ട് ആമേൻ ആമേൻ ഇതുവരെ നിങ്ങൾ വചനം എടുത്തു പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ദൈവത്തോട് ചോദിക്കുക അതിനുള്ളൊരു കൃപ എനിക്ക് തരണമേ അതിനുള്ളൊരു ആത്മാവ് എനിക്ക് തരണമേ അധികാരം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥി വചനം കൊണ്ട് നിങ്ങൾ അതിനെ വെട്ട ജയമെടുക്കാൻ പോവുക നിങ്ങൾ ജയമെടുക്കാൻ പോവാം പരിശുദ്ധാത്മാവിൽ നിങ്ങൾ ജയമെടുക്കാൻ പോവാം ഞാനതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സമയം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇതാർക്കൊക്കെയോ വേണ്ടി ആർക്കൊക്കെയോ വേണ്ടി പ്രാർത്ഥനയിൽ മടുത്തു ആത്മീയ ജീവിതത്തിൽ തളർത്തുപോയ ക്ഷീണിച്ചു പോയ ആർക്കൊക്കെയോ വേണ്ടി ദൈവാത്മാവിൽ ഞാൻ നിറഞ്ഞ് സംസാരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ലോബോ ഹോളി ഗോസ്റ്റ് ഹൽബ്ര എന്ന് പ്രാർത്ഥിച്ച് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുക നിങ്ങോട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ കർത്താവ് നിന്നെ തൊടാൻ പോവാ ദൈവത്തിന്റെ ജീവിതത്തെ രക്ഷപ്പെടുത്താൻ വചനം പറയുന്നത് നോക്കി അമേൻ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നവനെ ദൂതന്മാർ ശുശ്രൂഷിച്ചു പോന്നു അമേൻ സീ നോക്ക് കാലം തികഞ്ഞു പതിനഞ്ചാമത്തെ വാക്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറഞ്ഞു കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു ആകയാൽ മനസ്സാന്തരപ്പെടണം വചനം എടുക്കണമെങ്കിൽ മനസ്സാന്തരപ്പെടണം ഏയ് വചനമെടുക്കണമെങ്കിൽ മനസ്സാന്തരപ്പെടണം വചനത്തെ യൂസ് ചെയ്യണമെങ്കിൽ മനസ്സാന്തരപ്പെടണം കമാ ഏതെങ്കിലും മേഖലകളിലൊക്കെ ശുദ്ധീകരണം പ്രാപിക്കണമെങ്കിൽ ഒരു വിടുതൽ പ്രാപിക്കാനുണ്ടെങ്കിൽ ഒരു രൂപാന്തരപ്പെടാനുണ്ടെങ്കിൽ തിരിച്ചറിയുക ദൈവസ്ഥരത്തിൽ ഏറ്റവും അറിയുക ഒരു മനുഷ്യന്റെ മുമ്പിൽ പോയി മുട്ടുകൂത്തണ്ട സാക്ഷാൽ ദൈവത്തോട് മുട്ടുകൂത്ത് പ്രാർത്ഥിക്കുക അധികാരം തിരിച്ചു പിടിക്കുക ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന് ജീവിക്കാൻ തയ്യാറാകുക കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിടും സുവിശേഷത്തിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടാനല്ല മാനസാന്തരപ്പെട്ടാലേ നിനക്ക് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ അല്ലെങ്കിൽ നാളെ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നും സുദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു വചനം വാളായി യൂസ് ചെയ്യണമെങ്കിൽ വചനം വാളായി ഉപയോഗിച്ച് സാത്താനെയും അവൻ്റെ പ്രവൃത്തികളെയും നിഷ്ഫലമാക്കണമെങ്കിൽ അവരധികാരത്തിൽ നാം ചലിക്കണം അതിന് കർത്താവ് നിങ്ങളെ സഹായിക്കണം ഞാൻ നിങ്ങൾക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോകാനുള്ള പിതാവേ എന്നെ കാണുന്ന ഈ ജനത്തിനായി ഞാൻ കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ ഈ കാണുന്നവരെ കടത്താവ് തുടണമേ എല്ലാ രോഗങ്ങൾ എല്ലാ പീഡനങ്ങൾ എല്ലാ ശാപങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബം പുറത്തു വരട്ടെ വചനത്തെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ചെയ്യമടുക്കാൻ ഈ കുടുംബത്തെ ദൈവം സഹായിക്കണമേ എല്ലാ മാനസിക അസ്വസ്ഥതകളിൽ നിന്ന് ഡിപ്രഷനിൽ നിന്ന് ആങ്സൈറ്റിയിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഇവർ പുറത്തു വരട്ടെ എല്ലാ അവിശ്വാസത്തിന്റെ കെട്ടുകളും പൊട്ടട്ടെ എല്ലാ പൈശാചിക ശക്തികളും യേശുവിന്റെ നാമത്തിൽ വചനത്തിന് മുമ്പിൽ കീഴടങ്ങട്ടെ ഇവർ ഫലം കായ്ക്കുന്നവരായി തീരട്ടെ ഇവിടെ എല്ലാ മേഖലകളും യേശുവിന്റെ നാമത്തിൽ തുറന്ന് വരട്ടെ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ അതിന് യേശുവിൻ നാമത്തിൽ തന്നെ ഞങ്ങളുടെ ഈ മീറ്റിങ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് എല്ലാ എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും ഈ യൂട്യൂബിൽ ഞങ്ങൾക്ക് ലൈവായിട്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവഴുത്ത് കേൾക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട് അശുശ്രൂഷ നിങ്ങൾക്ക് അനുഭവിക്കാം വിടുതലുകൾ നിങ്ങൾക്ക് സ്വീകരിക്കാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താട്ടെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കാണിക്കാൻ പോകുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്താട്ടെ ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം മറ്റുള്ളവർ മറ്റുള്ളവർക്കൂടെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുത്താട്ടെ മറക്കണ്ട എല്ലാ ദിവസവും രണ്ട് നേരം എല്ലാ ദിവസവും നമുക്ക് രണ്ട് നേരം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ഞങ്ങളുടെ ഈ ചാനലിലുണ്ട് സൂ മീറ്റിംഗ് ആയിട്ടുമുണ്ട് സു കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തോട് ദൈവാത്മാവ് സംസാരിച്ചിരിക്കുകയാണ് ഇന്ന് ഇന്ന് ഡിസിഷൻ എടുക്കേണ്ടത് നമ്മളാണ് ഡിസിഷൻ എടുക്കേണ്ട നമ്മളാണ് ഇനി ആരും വന്ന് നമ്മളോട് അങ്ങനെ ചെയ്യങ്ങനെ ചെയ്യുമെന്ന് പറയത്തില്ല കർത്താവ് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് സോ നിങ്ങൾ തിരിച്ചറിയുക നിങ്ങളെ ഈ ഒരു അവസരം യൂസ് ചെയ്യുക യൂട്ടിലൈസ് ചെയ്യുക മറ്റുള്ളവർക്കൂടെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കാണാൻ പറയുക എന്നിട്ട് ഞങ്ങളുടെ ഈ ഫാമിലിയോടുകൂടെ എഫ് ഫൈൻ ജീസസ് മിനിസ്ട്രീസിൻ്റെ ഈ ഫാമിലിയോടു കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുക ഞങ്ങളുടെ യൂട്യൂബിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്യുക വാട്സാപ്പിൽ ഞങ്ങളോട് കണക്റ്റായിരിക്കുക ഇതൊക്കെയാണ് കൂട്ടായ്മ എന്ന് പറയുന്നത് ദൈവം നിങ്ങളതിന് സഹായിക്കട്ടെ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പർ നിങ്ങളെ ഞാൻ കാണിക്കാം കർത്താവ് ഈ പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ് പ്രിയപ്പെട്ട കുടുംബമേ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും ഞങ്ങളുടെയും മിനിസ്ട്രികളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ ഞങ്ങളുടെ മിനിസ്ട്രിയോട് നിങ്ങൾ പ്രാർത്ഥിച്ചു വലിയ കാര്യങ്ങൾ പരിശുദ്ധാത്മാവിന് ശക്തിയിൽ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുള്ള ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടേത് ഈ ദിവസങ്ങളായി ചെയ്തു വരുന്നു വലിയ അത്ഭുതങ്ങൾ ദൈവം നിങ്ങളുടെയും ജീവിതത്തിലൊക്കെ ചെയ്യും നിങ്ങളുടെ അസാക്ഷ്യങ്ങൾ ഞങ്ങളെ അറിയിക്കണം വെറുതെ ഒന്നുമല്ല പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അത്രത്തോളം ഈ പ്ലാറ്റ്ഫോമിലുണ്ട് എന്ന് ഓരോ ദിവസവും ഞങ്ങൾ അറിയുന്നു ദൈവം നിങ്ങളെ സഹായിക്കട്ടെ മറക്കരുത് എല്ലാ ദിവസവും രണ്ട് നേരമുള്ള ദൈവത്തിന് മാറ്റമില്ലാത്ത തിരുവഴുത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം അടുത്ത ദിവസം തമ്മിൽ കാണുന്നത് വരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നമ്മളെ സൂക്ഷിക്കട്ടെ ഐ ബ്ലസ് യു ഇൻ ജീസസ് ആൾ മൈ ഡിൻ